മനു രാധാകൃഷ്ണന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഹൊറർ ഫാന്റസി ചിത്രമാണ് ഗു. ഈ ചിത്രത്തെപ്പറ്റി ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ കുട്ടികൾ, അതായത് എട്ട് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾ, പിന്നെ നിങ്ങളുടെ മനസ്സിലൊരു കുട്ടിത്തമൊക്കെ ഉണ്ടെങ്കിൽ ഈ സിനിമയ്ക്ക് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാൻ പോയി കാണാം. വളരെ നല്ലൊരു ചിത്രമാണ്. എന്താ ഈ ഹൊറർ അല്ലെങ്കിൽ ഫാന്റസി, അതും നമ്മുടെ ഈ കേരളത്തിൻ്റെ ട്രഡീഷണൽ ആയിട്ടുള്ള എലമെൻറ്റ്സ് ഉപയോഗിച്ചുകൊണ്ടുള്ള ചിത്രങ്ങൾ. ഇപ്പോൾ അനന്തഭദ്രത്തിന് ശേഷം അങ്ങനെ കാര്യമായി ആ ഒരു കാറ്റഗറിയിൽ അങ്ങനെ പറയത്തക്ക ചിത്രങ്ങളൊന്നും മലയാളത്തിൽ വന്നിട്ടില്ല. അപ്പോൾ എന്താ അത്തരം ചിത്രങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക്, പ്രത്യേകിച്ച് കാന്താരയൊക്കെ കേരളത്തിൽ റിലീസ് ചെയ്തപ്പോൾ അത് കേരളത്തിലൊക്കെ നല്ല വലിയ രീതിയിൽ സ്വീകാര്യത കിട്ടിയിരുന്നു. അപ്പോൾ ഇത്തരം ട്രഡീഷണൽ ആയിട്ടുള്ള ഇപ്പോൾ കലാരൂപങ്ങൾ അത് ബേസ് ചെയ്തെടുക്കുന്ന ഈ ഹൊറർ ഫാൻറ്റസി ചിത്രങ്ങൾ, അതിനോടൊക്കെ ഇപ്പോൾ മലയാളികൾക്കൊരു പ്രത്യേക പ്രിയമുണ്ട്. അത് അനന്തഭദ്രത്തിൻ്റെ വിജയത്തോടെ നമ്മൾ കണ്ടതാണ്. പക്ഷേ അതിനുശേഷം അങ്ങനെ വന്നിട്ടില്ല. കാന്താരയുടെ വിജയത്തിൽ അത്, കേരളത്തിലെ വിജയത്തിൽ അത് പ്രൂവായി. അപ്പോൾ അതിനുശേഷം അതേ ഒരു ചുവട് പിടിച്ച് വന്നിട്ടുള്ള ചിത്രമാണ് ഗു എന്ന് പറയുന്നത്. പക്ഷേ കാന്താരയോ അല്ലെങ്കിൽ എന്താ അനന്തഭദ്രമോ പോലെ ഒരു സീരിയ സീരിയസ് ട്രാക്കിൽ അതുപോലെ ഒരു ഡാർക്ക് ടോണിലുള്ള ചിത്രമല്ല ഗു എന്ന് പറയുന്നത്. ഗു കൊച്ചുകുട്ടികൾക്ക് ആസ്വദിക്കാൻ സാധിക്കുന്ന ഒരു ചിത്രമാണ്. പ്രത്യേകിച്ച് എട്ട് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ സാധിക്കുന്ന ചിത്രമാണ്. സൈജു കുറുപ്പ്, പിന്നെ അതുപോലെ തന്നെ മാളികപ്പുറം ഫെയിമായിട്ടുള്ള ദേവനന്ദ, അതുപോലെ തന്നെ നിരഞ്ജ് മണിയൻപിള്ള രാജു, മണിയൻപിള്ള രാജു എന്നിവരൊക്കെയാണ് ഈ ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മണിയൻപിള്ള രാജു പ്രൊഡക്ഷൻസിൻ്റെ ബാനറിലാണ് ഈ ചിത്രം പുറത്തിറങ്ങിയത്. ഫിയോക്കാണ് ഇതിൻ്റെ വിതരണമൊക്കെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ചിത്രത്തിൻ്റെ പശ്ചാത്തലം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ തുടക്കം കണ്ടു തുടങ്ങിയപ്പോൾ എനിക്ക് എന്താ പല സ്ഥലങ്ങളിലും ഒരു കണക്ഷൻ കിട്ടിയില്ല. അപ്പോൾ തന്നെ ഞാൻ റിയലൈസ് ചെയ്തു, കാര്യം ഇത് സാധാരണ നമ്മുടെ ഒരു മെൻറ്റാലിറ്റിയിൽ കണ്ടാൽ മതിയാകില്ല. ഇതൊരു കൊച്ചുകുട്ടിയുടെ മെൻറ്റാലിറ്റിയിൽ ആ ഒരു ക്യൂരിയോസിറ്റിയോടെ കണ്ടാൽ മാത്രമേ ഈ ചിത്രം നമുക്ക് പൂർണ്ണ തോതിൽ ദഹിക്കുകയുള്ളൂ. ഇതിൻ്റെ തുടക്കത്തിലൊരു മന ബേസ്ഡ് ആയിട്ടാണ് വരുന്നത്. ഇപ്പോൾ മണിച്ചിത്രത്താഴിൻ്റെ സ്റ്റാർട്ടിങ് പോലെ തന്നെയാണ് ഏറെക്കുറെ ഇതിൻ്റെ സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞാൽ ഒരു മനയിലേക്ക്, പഴയ ഒരു മനയിലേക്ക് കുടുംബക്കാരെല്ലാവരും കൂടി ഒന്നിച്ച് വരുന്നു. അവിടെ ഒരു ചടങ്ങിന് വേണ്ടി ഒന്നിച്ച് കുറേ ദിവസത്തേക്ക് താമസിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഒരു തുടക്കം വരുന്നത്. ഇതിനായിട്ട് ചൂസ് ചെയ്തിട്ടുള്ള ഇവർ ചൂസ് ചെയ്തിട്ടുള്ള മന എന്ന് പറയുന്നത് അത് തന്നെ ഒരു ഡിഫറൻ്റ് ആണ്. കാര്യം നമ്മളങ്ങനെ അധികം സിനിമകളിൽ കണ്ടിട്ടില്ല ഈ മന. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഈ വരിക്കാശ്ശേരി മനയൊക്കെ ആണെങ്കിലും അത് മലയാളികൾക്ക് അതിൻ്റെ മുക്കും മൂലയും ഇപ്പോൾ ഏറെക്കുറെ സുപരിചിതമാണ്. അപ്പോൾ ഇതൊരു ഡിഫറൻ്റ് ആയിട്ട് മറ്റൊരു മന, നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു പശ്ചാത്തലം ഇതിനു വേണ്ടി സെലക്ട് ചെയ്ത് അത് തീർച്ചയായിട്ടും കയ്യടി അർഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്തുള്ള തുടക്കത്തിലുള്ള തുടക്ക തുടക്കത്തിലുള്ള ആ ഒരു ഫസ്റ്റ് ഹാഫിലുള്ള പല സീൻസും അത് നമുക്കൊരു മിസ്റ്ററി പല രംഗങ്ങളിലും നമുക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ദേവനന്ദ തന്നെയാണ് ഈ ചിത്രത്തിലെ ഒരു സെൻട്രൽ ക്യാരക്ടർ എന്ന് പറയുന്നത്. ആ കുട്ടി നല്ല രീതിയിൽ ഇതിനകത്തുള്ള വേഷം ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഹൊറർ ചിത്രമാണ്, അതുകൊണ്ട് തന്നെ പേടിക്കുന്ന രംഗങ്ങൾ ഇഷ്ടം പോലെ ഇതിനകത്ത് അഭിനയിച്ച് ഫലിപ്പിക്കാനുണ്ട്. ആ പേടി സ്ക്രീനിൽ കൊണ്ടുവന്നത് ഈ കുട്ടി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് എസ്പെഷ്യലി ക്ലൈമാക്സ് ക്ലൈമാക്സിൽ ഒരു സീനിലൊരു രൂപത്തിനെ കണ്ട് ഈ കുട്ടി പേടിച്ചോടുന്ന ഒരു സീനുണ്ട്. അതിന് അപ്പോഴൊക്കെയുള്ള പെട്ടെന്നിങ്ങനെ ഞെട്ടുമ്പോഴുള്ള ഒരു എക്സ്പ്രഷനൊക്കെ അതൊക്കെ എക്സാക്ട് പക്കയായിരുന്നു. അത് ഒരുപാട് ഇഷ്ടപ്പെട്ടു ആ കുട്ടിയുടെ പെർഫോമൻസ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഈ ചിത്രത്തിലെ മറ്റൊരു പെർഫോമൻസാണ് നിരഞ്ജ് മണിയൻപിള്ള രാജുവിൻ്റെ. അദ്ദേഹത്തിൻ്റെ റോൾ എന്നൊക്കെ പറയുന്നത് രസമാണ്, ഒരു കോമഡി റോളാണ് അദ്ദേഹത്തിൻ്റെ. അദ്ദേഹവും പിന്നെ കുറച്ച് കുട്ടികളും, ഈ ചെറിയ കുട്ടികളുടെ ചെറിയച്ഛൻ്റെ റോളാണ് ഈ കഥാപാത്രം ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹവും ഈ കുട്ടികളും തമ്മിലുള്ള കെമിസ്ട്രി, കോമഡി അതൊക്കെ നല്ല വർക്കൗട്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ എന്താ ഇത്തരം തമാശ രീതിയിലുള്ള ഇനിയും ചിത്രങ്ങൾ വന്നു കഴിഞ്ഞാൽ നല്ല വർക്കൗട്ടാവും. അതുപോലെ തന്നെ സൈജു കുറുപ്പിൻ്റെ കഥാപാത്രം, അദ്ദേഹത്തിൻ്റെ ഒരു ഇമോഷണൽ പാസ്റ്റ് ഉണ്ട്. അതിൻ്റെ ഗ്ലിംസസ് ഒക്കെ തുടക്കത്തിൽ കാണിച്ചപ്പോൾ ഞാൻ വിചാരിച്ചത് അത് ചിലപ്പോൾ വർക്കായില്ല, ആവില്ലെങ്കിൽ ബോറാകും എന്നൊക്കെയാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇമോഷണൽ ആ പാസ്റ്റ് അത് നല്ല രീതിയിൽ എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റി. അത് ഇദ്ദേഹത്തിൻ്റെ നറേഷനിലൂടെയും ചെറിയ ഗ്ലിംസസിലൂടെയാണ് കാണിക്കുന്നത്. പക്ഷേ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു, നല്ല രീതിയിൽ ടച്ച് ചെയ്യാൻ പറ്റി. ഈ കഥാപാത്രം എന്തിനാണ് ഫസ്റ്റ് ഹാഫിൽ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് അവിടെ എവിഡൻ്റ് ആണ്. അതുപോലെ തന്നെ ഇതിനകത്തുള്ള മറ്റൊരു പോസിറ്റീവാണ്, ഇതിനകത്ത് എല്ലാ ആളുകളെയും എല്ലാ തരം ആളുകളെയും അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. ഇത്തരം ഹൊറർ ചിത്രങ്ങൾ കണ്ടിട്ടുള്ളൊരു ഫോർമാറ്റാണ് ഇപ്പോൾ ഈ യുക്തിവാദികൾ അല്ലെങ്കിൽ നിരീശ്വര നിരീശ്വരവാദികളായിട്ടുള്ള ആളുകളെ കളിയാക്കുന്ന, അല്ലെങ്കിൽ എന്താ അവർ പിന്നീട് തെറ്റാണെന്ന് അവർക്ക് സ്വയം മനസ്സിലായി, സോറി എൻ്റെ ഭാഗത്തുള്ള മിസ്റ്റേക്കാണെന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് മാറുന്നതായിട്ടൊക്കെ ഇത്തരം ഹൊറർ ചിത്രങ്ങൾ വരാറുണ്ട്. പക്ഷേ ഇതിനകത്ത് ഈ ചിത്രത്തെ നോക്കിക്കഴിഞ്ഞാൽ ഈ ചിത്രത്തിൽ ആചാരം, അനുഷ്ഠാനം, വിശ്വാസം എല്ലാമായിട്ട് പൂർണ്ണമായിട്ട് നിൽക്കുന്ന ആളുകളെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അതുപോലെ ജസ്റ്റ് വിശ്വാസമുണ്ട്, പക്ഷെ പൂജകൾ, കാര്യങ്ങൾ, കർമ്മങ്ങൾ അതിലൊന്നും വിശ്വാസമില്ലാത്ത ഒരു വിഭാഗം ആളുകളെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ യുക്തിവാദികളായിട്ടുള്ള ആളുകളെയും അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. എല്ലാ ആളുകൾക്കും അവരുടേതായിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്, അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാൻ കൊടുത്തിട്ടുണ്ട്. ആരെയും ഇതിനകത്ത് തെറ്റാണെന്ന് പ്രൂവ് ചെയ്യുന്നില്ല, എല്ലാവരുടെയും ഭാഗങ്ങൾ കാണിച്ചു തന്നെ പോയിട്ടുണ്ട്. അതെന്തായാലും എനിക്ക് നല്ല ബ്രില്യൻ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. നല്ല രീതിയിലുള്ളൊരു അവതരണമായിരുന്നു. പ്രത്യേകിച്ച് ചില രംഗങ്ങളൊക്കെ എടുത്തു പറയാനാണെങ്കിൽ ഇൻ്റർവെല്ലിന് തൊട്ട് മുമ്പേ ഉള്ള ഒരു ഹോമത്തിൻ്റെ സീക്വൻസ് അത് എനിക്ക് നല്ല ഇമ്പ്രസീവായിരുന്നു. കാര്യം ഈ വെളിച്ചം വെളിച്ചത്തിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് തന്നെ ഇപ്പോൾ എന്താ ഇരുട്ട്, അതുപോലെ തന്നെ ഈ വിളക്കിൻ്റെ വെളിച്ചം, ഇപ്പോൾ ഈ ഷാഡോ, അതൊക്കെ വെച്ചിട്ടുള്ള ഒരു കാര്യങ്ങൾ, പിന്നെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ ഒരു മൂവ്മെൻ്റ് ഉണ്ട്. അതൊക്കെ എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അത് നല്ലൊരു ഇമ്പ്രസീവായിട്ടുള്ള സീനായിരുന്നു ആ ഹോമത്തിൻ്റെ സീൻ, ആ ഒരു ഉച്ചാടനം കാര്യങ്ങൾ അതൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ക്ലൈമാക്സിൽ ഈ തെയ്യം വരുമ്പോഴുള്ള കുറച്ച് സീൻസ് ഉണ്ട്, അതൊക്കെ നല്ല ഇമ്പ്രസീവായിരുന്നു. അങ്ങനെ ഓവറാക്കി ചളമാക്കാതെ നല്ല രീതിയിൽ അവരെ അവതരിപ്പിച്ച് പോയിട്ടുണ്ട്.
തെയ്യത്തിൻ്റെ ഡയലോഗുകൾ, തെയ്യത്തിന് വേണ്ടി ശബ്ദം കൊടുത്തിട്ടുള്ളത് ആരാണെന്ന് അറിയില്ല, ശബ്ദം നല്ലതായിരുന്നു. മോഹൻലാലിൻ്റെ തുടക്കത്തിലുള്ള നറേഷനും ഗംഭീരമായിരുന്നു. അപ്പോഴുള്ള ആ വാചകങ്ങൾ, അത് എന്താ തുടക്കത്തിലത് ആ അരൂപികളുടെ ലോക ലോകം അതൊക്കെ പറയുമ്പം തന്നെ നമുക്ക് എന്താ നമുക്ക് ആദ്യം തന്നെ നമ്മൾ ഈ സിനിമയിലോട്ട് എൻ്റർ ആകും. അതൊക്കെ നല്ല ഒരു രസമുള്ള കാര്യങ്ങളായിട്ട് തോന്നി. പിന്നെ എടുത്തു പറയേണ്ടത് ഇതിനകത്തുള്ള സോങ്സ് ആണ്. ജൊനാഥൻ ബ്രൂസാണ് ഇതിനകത്തുള്ള സംഗീതം കൈകാര്യം ചെയ്തിട്ടുള്ളത്. Songs and B G M രണ്ടും പക്കയായിട്ട് വന്നിട്ടുണ്ട്. സോങ്സ് അങ്ങനെ വാരി വലിച്ച് എന്താ ഇപ്പോൾ ഇത്തരം ചിത്രങ്ങളിൽ കാണാൻ പറ്റുന്ന, കുട്ടികളുടെ ചിത്രത്തെ പ്രധാനമായിട്ട് കാണാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു നന്മ സോങ്, ഒരു കളിച്ചിരി സോങ്, അങ്ങനെയൊക്കെ ഇതിനകത്ത് ആവശ്യമില്ലാതെ എടുത്ത് ആഡ് ചെയ്യാറുണ്ട്. പക്ഷേ ഇതിനകത്തുള്ള സോങ്സിൻ്റെ പ്ലേസ്മെൻറ്റ്സ് ഒക്കെ പക്കയായിരുന്നു. എവിടെ സോങ് വേണോ അവിടെയാണ് സോങ് പ്ലേസ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. ബി ജി എമ്മിൻ്റെയും നിശബ്ദതയുടെയും ആ ഒരു ടോണിങ്ങൊക്കെ നല്ല പക്കയായിരുന്നു. ബി ജി എം നല്ല രസമുണ്ടായിരുന്നു, നല്ല ഇമ്പ്രസീവായിരുന്നു. ആ ഹോമത്തിൻ്റെ സമയത്തുള്ള പ്രത്യേക പിന്നെ title song, last end credit song, അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചില സംഗതികളാണ്. പിന്നെ എന്തെങ്കിലും നെഗറ്റീവ് പറയാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെക്കൻഡ് ഹാഫിൻ്റെ തുടക്ക ഭാഗത്ത്, ക്ലൈമാക്സിന് തൊട്ട് മുമ്പുള്ള കുറച്ച് ഭാഗത്ത് ഇവർ ഈ ചിത്രത്തിനെ കുറച്ച് ലൈറ്റാക്കാൻ ശ്രമിച്ച പോലെ തോന്നി. കാര്യം ഈ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ, എന്താ ഇപ്പോൾ അതിനകത്തുള്ള ഹൊറർ എലമെൻറ്റ്സ് അതൊന്നും അങ്ങനെ അധികം എക്സ്പ്ലോർ ചെയ്തില്ല. അത് കുറച്ചുകൂടി കാണണമായിരുന്നു എന്ന് എനിക്ക് തോന്നി. കാര്യം എന്താ പക്ഷേ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇത് കുട്ടികൾക്ക് വേണ്ടി എടുത്തിട്ടുള്ള അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ വ്യൂ പോയിന്റിൽ കാണേണ്ട ചിത്രമാണ്. ചിലപ്പോൾ കുട്ടികൾക്ക് വേണ്ടി മനഃപൂർവ്വം ലൈറ്റാക്കിയതാകാം. പക്ഷേ അങ്ങനെ ലൈറ്റാക്കിയപ്പോൾ എനിക്കധികം എന്താ അവിടെ നിന്ന് ഒരു കണക്ഷൻ വിട്ടുപോകുന്നത് പോലെയാണ് ഫീൽ ചെയ്തത്. പക്ഷേ അത് എന്താ അവോയ്ഡ് ചെയ്ത് നിർത്താവുന്നുള്ള കാര്യമാണ്. നമ്മൾ ടോട്ടലി നോക്കുകയാണെങ്കിൽ നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന നല്ല ഒരു ഹൊറർ മിസ്റ്ററി ഫാൻറ്റസി ചിത്രമാണ്. ഇതിന് ഇതിൻ്റെ ക്ലൈമാക്സിലോട്ട് നോക്കുകയാണെങ്കിൽ ഒരു സെക്കൻഡ് പാർട്ടിന് വേണ്ടിയിട്ടുള്ള ചില എലമെൻറ്റ്സ് വിട്ടിട്ടാണ് അവസാനിപ്പിച്ചിട്ടുള്ളത്. സെക്കൻഡ് പാർട്ട് വേണമെങ്കിൽ നല്ല ഡാർക്കായിട്ട് എട എടുക്കാനുള്ള സാധ്യതകൾ ഈ സിനിമയ്ക്കകത്ത് തന്നെ അവർ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ അത്തരം ചിത്ര അത്തരമൊരു സിനിമ നമുക്ക് ഭാവിയിൽ പ്രതീക്ഷിക്കാം. ഈ ചിത്രം നിങ്ങൾ ഓൾറെഡി കണ്ടവരാണെങ്കിൽ ഇതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. വളരെയധികം നന്ദി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.